Arya തന്റെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളെക്കുറിച്ചും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. ഇപ്പോൾ തന്റെ വിവാഹമോചനത്തെക്കുറിച്ച് തെറ്റിദ്ധാരണ പരത്തുന്ന വാർത്തകളെക്കുറിച്ച് പറയുകയാണ്. തനിക്ക് മറ്റൊരു ബന്ധമുണ്ടായിരുന്നതുകൊണ്ടാണ് വിവാഹബന്ധം തകർന്നത് എന്ന തരത്തിലാണ് ആളുകൾ വാർത്തകൾ പറഞ്ഞു പരത്തുന്നത്. ആര്യയുടെ വാക്കുകൾ ഇങ്ങനെയാണ്. ഞാൻ ഒരിടത്തും പറഞ്ഞിട്ടില്ല ഞാനും മുൻ ഭർത്താവും പിരിഞ്ഞതിന്റെ കാരണങ്ങളെപ്പറ്റി. ഞങ്ങൾ പിരിയാനുള്ള കാര്യത്തിൽ തെറ്റ് എന്റെ ഭാഗത്തായിരുന്നു കൂടുതൽ വന്നിട്ടുള്ളത് എന്നാണ് പറഞ്ഞത്. അല്ലാതെ മറ്റൊരു ബന്ധമുണ്ടായിരുന്നു എന്നല്ല എന്റെ ഭാഗത്തെ തെറ്റെന്ന് പറഞ്ഞതിന്റെ കാരണം. വേണമെങ്കിൽ എനിക്ക് കുറച്ച് കാര്യങ്ങൾ അഡ്ജസ്റ്റ് ചെയ്യാമായിരുന്നു. പക്ഷേ അവിടെ ഞാൻ വാശി കാണിച്ചു. അതാണ് എനിക്ക് പറ്റിയ തെറ്റ്. എന്തെങ്കിലും ആകട്ടെ എന്ന് വിചാരിച്ച് കുഞ്ഞിന് വേണ്ടി എനിക്ക് വിട്ടുവീഴ്ച ചെയ്യാമായിരുന്നു. അന്ന് ഞാൻ അങ്ങനൊരു തീരുമാനം എടുത്തിരുന്നെങ്കിൽ ഇന്ന് ഞങ്ങൾ ഒരുമിച്ചുണ്ടായിരുന്നേനെ. പക്ഷേ ഞാൻ അങ്ങനെ ഒരു തീരുമാനം എടുത്തില്ല. എനിക്ക് അന്ന് 23ഓ 24ഓ വയസ്സായിരുന്നു. തീരെ പക്വതയില്ലായിരുന്നു. എനിക്കന്ന് വല്ലാത്ത ഈഗോയുമായിരുന്നു. മറ്റൊന്നിനെക്കുറിച്ചും ചിന്തിച്ചില്ല. 18-ാം വയസ്സിലാണ് എന്റെ കല്യാണം നടന്നത്. 21-ാം വയസ്സിൽ അമ്മയായി. മകളെ ഞാനും മുൻ ഭർത്താവും ചേർന്ന് കോ പേരന്റിങ് ചെയ്യുകയാണ്. അദ്ദേഹം ഇപ്പോൾ വിവാഹിതനാണ്. അവർ തന്നെയാണ് ഒരുമിക്കേണ്ടിയിരുന്നവർ. തങ്ങൾ സുഹൃത്തുക്കളായി തുടരുന്നെന്നും ആര്യ പറയുന്നു. ബഡായി ബംഗ്ലാവിന് ശേഷം ടെലിവിഷനിൽ അവതാരികയായി തിളങ്ങി നിന്നപ്പോഴാണ് ബിഗ് ബോസിലേക്കുള്ള വരവ്. ബിഗ് ബോസിന് ശേഷം കടുത്ത സൈബർ ആക്രമണത്തിനിരയായിരുന്നു ആര്യ. എന്നാൽ ഇന്ന് വിമർശകരെക്കാൾ കൂടുതൽ ആരാധകർ ആര്യയ്ക്കുണ്ട്.